നിലമ്പൂർ ഷോക്കിന് പിന്നാലെ മുഖം മിനുക്കാൻ പിണറായി സർക്കാർ. മന്ത്രിസഭയിൽ മാറ്റമുണ്ടാകുമെന്ന് നേരത്തെ തന്നെ Politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് യാഥാർത്ഥ്യമാക്കുവാൻ പോവുകയാണ് പിണറായി സർക്കാർ. മന്ത്രിസഭയുടെ പ്രവർത്തനത്തിൽ ഒരതൃപ്തി, ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിലുടനീളം നിലനിൽക്കുന്നു നിലനിൽക്കുന്നുണ്ടെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വ്യക്തമായി. വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മിലെ യുവനേതാവ് എം സ്വരാജിനെ പരാജയപ്പെടുത്തിയത്. സി പി എം ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടും സ്വരാജിന് ഒന്ന് എന്താ പറയുക, ഒന്ന് നേരെ ഒന്ന് മത്സരിക്കാൻ പോലും സാധിച്ചില്ല. ദയനീയമായ പരാജയം തന്നെയാണ് സ്വരാജ് നിലമ്പൂരിൽ ഏറ്റുവാങ്ങിയത്. അതേസമയം അൻവർ തൻ്റെ കരുത്ത് തെളിയിക്കുകയും ചെയ്തു. അൻവറിൻ്റെ കരുത്ത് നിലമ്പൂരിൽ തെളിഞ്ഞു. അദ്ദേഹം പതിനയ്യായിരത്തിലധികം വോട്ടുകളാണ് സ്വന്തമായി പിടിച്ചത്. എന്തായാലും നിലമ്പൂരിലേക്ക് നിലമ്പൂരിലേറ്റ പരാജയം സി പി എമ്മിന് തിരിച്ചറിവായി മാറിയിരിക്കുകയാണ്. ഈ നിലയിൽ തുടർന്നു പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തകർന്നടിയും എന്ന വസ്തുത സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പെർഫോമൻസ് മോശമായ മന്ത്രിമാരെ മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനമായി മാറ്റുന്നത് മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെയാണ്. മരുമകനു വേണ്ടി മുഖ്യമന്ത്രി പലതരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു എന്ന ആരോപണം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് മുഹമ്മദ് റിയാസിനെ തന്നെ തെറിപ്പിക്കുന്നത് മുഖ്യമന്ത്രി. രണ്ടാമതായി തെറിക്കാൻ പോകുന്ന വിക്കറ്റ് വീണ ജോർജിൻ്റേതാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ വീണ ജോർജ് സമ്പൂർണ്ണ പരാജയമാണ്. പാർട്ടി പ്രവർത്തകർക്കിടയിൽ വീണ ജോർജിനെതിരെ അസംതൃപ്തിയുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വീണ ജോർജിനെ മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു പിണറായി വിജയൻ. അതിനി സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ അംഗീകാരം മാത്രം മതി. മറ്റൊന്ന് സജി ചെറിയാനാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന നിലയിൽ സജി ചെറിയാൻ്റെ പ്രവർത്തനം വളരെ ദുർബലമാണ്. സജി ചെറിയാനെതിരെ ആലപ്പുഴയിൽ ശക്തമായ പ്രതിഷേധവുമുണ്ട്. പക്ഷേ സജി ചെറിയാന് സാധാരണക്കാർക്കിടയിലുള്ള സ്വാധീനം അനിഷേധ്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സജി ചെറിയാനെ മാറ്റേണ്ട അവസ്ഥയിലാണ് പിണറായി വിജയൻ. ഇവർക്ക് പകരം ആരൊക്കെ വരും എന്നുള്ളത് വരും ദിവസങ്ങളിൽ Politics Kerala പ്രേക്ഷകരെ അറിയിക്കും. നിലമ്പൂർ പരാജയം സി പി എമ്മിന് ഒരു പാഠം തന്നെയാണ്. ഇങ്ങനെ പോയാൽ തുടർഭരണം എന്നത് സ്വപ്നമായി മാറും. മാത്രമല്ല, നിലമ്പൂരിൽ ബി ജെ പി ശക്തി പ്രകടിപ്പിച്ചില്ലെങ്കിലും യു ഡി എഫിൻ്റെ ശക്തി എന്തെന്ന് തെളിഞ്ഞു. സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയായ പോത്തുകല്ല് ഗ്രാമത്തിൽ പോലും U D F lead ചെയ്യുന്ന കാഴ്ച കണ്ടു. ഇതൊക്കെയാണ് നിലമ്പൂരിൽ സംഭവിച്ചത്. ചുരുക്കത്തിൽ നിലമ്പൂരിൽ വലിയ തിരിച്ചടിയാണ് സി പി എമ്മിന് ലഭിച്ചത്. പിണറായി വിജയൻ നേരിട്ടെത്തി ഇലക്ഷൻ കാര്യങ്ങൾ അവലോകനം ചെയ്തിട്ടും കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നില്ല എന്നതാണ് സത്യം. അതാണ് നിലമ്പൂരിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു പാഠമായി സി പി എം എടുത്തിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഇങ്ങനെ പോയാൽ രക്ഷയില്ല എന്ന് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രിസഭ വികസിപ്പിക്കാനും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാനും പിണറായി വിജയൻ തയ്യാറായിരിക്കുന്നു. നേരത്തെ തന്നെ ഞങ്ങളത് റിപ്പോർട്ട് ചെയ്തതാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മന്ത്രിസഭ വികസിപ്പിക്കുന്ന കാര്യം മുഖ്യമന്ത്രി സജീവമായി പരിഗണനയിൽ പരിഗണനയിൽ എടുക്കുമെന്ന്. തിരുവനന്തപുരത്ത് നിന്ന് ആൻസലൻ, നാടാർ സമുദായത്തിൻ്റെ പ്രതിനിധിയായ ആൻസലൻ മന്ത്രിയാകാൻ ചാൻസുണ്ട്. മറ്റൊരാൾ കോവൂർ കുഞ്ഞുമോനാണ്, അദ്ദേഹവും മന്ത്രിയാകാനുള്ള ചാൻസുണ്ട്. മറ്റു മന്ത്രിമാരുടെ ലിസ്റ്റുകൾ ഉടൻ തന്നെ വൈകാതെ Politics Kerala പ്രേക്ഷകരെ അറിയിക്കും. എന്തായാലും മുഖം മുനുക്ക് മിനുക്കാൻ പിണറായി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. അത് നല്ല കാര്യം. തിരിച്ചറിവ് നല്ലതാണ്. കാരണം പണ്ടത്തെ പോലെയല്ല സഖാക്കളുടെ ഇപ്പോഴത്തെ പ്രവർത്തന രീതി. പണ്ട് എവിടെയൊക്കെ ഇടതുപക്ഷ ആശയ ആശയമുണ്ടോ, ആശയമുള്ള കുടുംബമുണ്ടോ, അവിടെയൊക്കെ സഖാക്കളെത്തി അവരെ സി പി എമ്മിലേക്ക് ധൈര്യപൂർവ്വം ആനയിക്കുമായിരുന്നു. ഇപ്പോൾ സി പി എം എന്നത് ഒരാൾക്കൂട്ടം മാത്രമായി മാറിയിരിക്കുന്നു. പാർട്ടിയുടെ കേഡർ സ്വഭാവം നഷ്ടപ്പെട്ടിരിക്കുന്നു. പാർട്ടി ഇന്റലിജൻസ് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാതെ ആയിരിക്കുന്നു. ഇതൊക്കെ തിരിച്ചറി തിരിച്ചറിയേണ്ടത് അനിവാര്യമാണ്. ഈ തിരിച്ചറിവില്ലായ്മയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനും നിലമ്പൂരിൽ സ്വരാജിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വളരെ പരിതാപകരമായി തോൽക്കാനും കാരണം. എന്തായാലും തിരിച്ചറിവ് എപ്പോഴും നല്ലതാണ്. തിരിച്ചറിവ് ഇനി അനിവാര്യവുമാണ്. അല്ലെങ്കിൽ ഈ നിലയിൽ പോയി കഴിഞ്ഞാൽ സി പി എം എന്ന പ്രസ്ഥാനം, സി പി എം എന്ന കേഡർ പാർട്ടി വെറും ഒരാൾക്കൂട്ടം മാത്രമായി മാറും. അതാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നത്, നിലമ്പൂരിലെ പരാജയം സൂചിപ്പിക്കുന്നത്. ചില്ലറ പരാജയമല്ല, രണ്ടായിരം വോട്ടിനോ മൂന്നാ മൂവായിരം വോട്ടിനോ അല്ല സ്വരാജ് അവിടെ തോറ്റത് എന്നുള്ളത് ശ്രദ്ധേയം. പതിനായിരത്തിൽ പരം വോട്ടുകൾക്കാണ് സ്വരാജ് ആര്യാടൻ ഷൗക്കത്തിനോട് പരാജയപ്പെട്ടത്. മാത്രമല്ല, സി പി എമ്മിനോട് എക്കാലവും കൂറു പുലർത്തിയിരുന്ന ജമാഅത്തെ ഇസ്ലാമി കണക്കുള്ള സംഘടനകൾ സി പി എമ്മിനെതിരെ തിരിയുന്ന കാഴ്ചയും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കണ്ടു. മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടാണ് കഴിഞ്ഞ പിണറായി സർക്കാരിന് തുണയായി മാറിയത്, പിണറായിയെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ തുണയായി മാറിയത്. ആ മുസ്ലിം സമുദായം ഇപ്പോൾ യു ഡി എഫിലേക്ക് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ക്രൈസ്തവ സമുദായത്തിൻ്റെ വോട്ടുകൾ ബി ജെ പി അപഹരിക്കുന്ന കാഴ്ച തൃശ്ശൂരിൽ കണ്ടു. അവിടെയൊക്കെ ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ, ഒരു പ്രതിരോധ ശക്തിയാകാൻ സി പി എമ്മിന് കഴിയുന്നില്ല. ആ കഴിവില്ലായ്മയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാണം കെട്ട പരാജയത്തിന് കാരണമായി മാറിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ഗതികെട്ട പ്രകടനമാണ് സി പി എം കാഴ്ചവെച്ചത്. ആകെ ഒരു സീറ്റ് മാത്രമാണ് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ സി പി എമ്മിന് നേടാൻ കഴിഞ്ഞത്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വളരെ ദയനീയമായ രീതിയിൽ സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അതും കോൺഗ്രസിൽ നിന്ന് ഡോക്ടർ പി സരിനെ അടർത്തിക്കൊണ്ടുവന്ന് ഇറക്കിയിട്ടും ദയനീയമായ രീതിയിലാണ് സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. ഇപ്പോഴിതാ വീണ്ടും നിലമ്പൂരിൽ ഗതികെട്ടിരിക്കുന്നു സി പി എം. നിലമ്പൂരിൽ സി പി എമ്മിനുണ്ടായ പരാജയം സി പി എം കൺതുറന്ന് കാണാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുഖം മിനുക്കി എത്തിയാൽ ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും രക്ഷയുണ്ടാകുമോ എന്നാണ് പിണറായി വിജയൻ ഇപ്പോൾ ചിന്തിക്കുന്നത്. പിണറായിയുടെ പേര് കേട്ട പി ആർ ടീമൊക്കെ നിലമ്പൂരിൽ വിഫലമായി മാറി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പി ആർ ടീമിൻ്റെ തകർച്ച കണ്ടതാണ്. അതിനുശേഷം പാലക്കാട് വലിയൊരു വലിയൊരു തെറ്റാണ് സി പി എം ചെയ്തത്. അതുവരെ കോൺഗ്രസിൽ നിന്ന ഡോക്ടർ പി സരിനെ, പിണറായിയുടെ കടുത്ത വിമർശകനായിരുന്ന പി സരിനെ ഇറക്കി നിലമ്പൂരിൽ, സോറി നിലമ്പൂരിലല്ല പാലക്കാട് ഒരു കളി കളിച്ചു. ആ കളി പരാജയപ്പെട്ടു. അതിനുശേഷം നിലമ്പൂര് ശ്രദ്ധയോടുകൂടിയാണ് സി പി എം കരുതിയത്, പിണറായി വിജയൻ കരുതിയത്. സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ അതുകൊണ്ടാണ്. പക്ഷേ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം നിലമ്പൂരിൽ പാളി. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പാളി എന്ന് മാത്രമല്ല, സ്വരാജ് അമ്പയെ പരാജയപ്പെട്ടു നിലമ്പൂരിൽ. എന്തായാലും നിലമ്പൂരിലെ പരാജയം ഒരു പാഠമായി മുഖ്യമന്ത്രി എടുത്തിരിക്കുന്നു. മന്ത്രിസഭ മിനുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നാടാർ സമുദായത്തിൽ നിന്നും ആൻസലനും പട്ടികജാതി പട്ടിക വർഗത്തിൽ നിന്നും കോവൂർ കുഞ്ഞുമോനും മന്ത്രിയാകും മന്ത്രിമാരാകും എന്നതാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന വാർത്ത. വരുന്ന ആളുകളിൽ മന്ത്രിസഭാ വികസനത്തിൻ്റെ വാർത്തകളായിരിക്കും കേരളം കേൾക്കുക. അപ്ഡേറ്റ് അപ്ഡേറ്റ് വാർത്തകളുമായി വാർത്തകൾ ഏറ്റവും പുതിയ വാർത്തകളുമായി politics kerala പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുകയും ചെയ്യും.